നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Rahul Mamkootathil MLA വീണ്ടും സജീവമാവുകയാണ് palakkad. കഴിഞ്ഞ ദിവസം palakkad, അതായത് ഷാഫി പറമ്പിലിനെ കണ്ടതിന് ശേഷം, ആശുപത്രിയിൽ പോയി കണ്ടതിന് ശേഷം നേരെ അദ്ദേഹം പോയത് പാലക്കാട്ടെ നിയോജക മണ്ഡലത്തിൽ 36-ാം വാർഡിലേക്കാണ്. അവിടെ കുടുംബശ്രീ പ്രവർത്തകരുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു സംഗമം ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ എത്താൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ വിമർശനം ഉയരുന്നത് നിറഞ്ഞ സദസ്സിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. രാഹുലിനെതിരെ യാതൊരുവിധ വിമർശനങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി തന്നെ ഇക്കാര്യത്തിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും എല്ലാവരെയും ഒരുപോലെ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിലെ വിമർശനം എന്ന് പറയുന്നത് എന്തിനാണ് ഈ സർപ്രൈസ് എൻട്രി? BJPയെയും DYFIയും കബളിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തുന്ന വിവരം ആരും അറിയിക്കാതെ സംഘാടകർ രഹസ്യമായി സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ രഹസ്യമാക്കാതെ ഒരു പ്ലക്കാർഡോ ഒരു പോസ്റ്ററോ ഒന്നും തന്നെ ഇല്ല, ഒരു നോട്ടീസ് പോലും ഇല്ലാതെ MLA ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ആ ചോദ്യത്തിന് പ്രധാനമായും പലർക്കും ഉത്തരമില്ല എന്നതാണ് വാസ്തവം. പക്ഷേ അപ്പോഴും പലരും പറയുന്നത് എന്തിനാണ് ഇത്ര അത്ഭുതപ്പെടേണ്ടത്, അത് എങ്ങനെയാണ് ഒരു സർപ്രൈസ് ആവുക? ഈ പറയുന്ന മറ്റെല്ലാ MLA-മാരും പോകുന്ന ഓരോ പരിപാടികളിലും മാധ്യമ ശ്രദ്ധയുണ്ടാകാറുണ്ടോ? ആ ഓരോ പരിപാടിയിലും CPM-നെയും BJPയോ അറിയിച്ചിട്ടാണോ പോകുന്നത് എന്നടക്കമുള്ള ആരോപണം തിരിച്ചു പറയുന്നുമുണ്ട്. എന്നാൽ പലരും പറയുന്നത് അങ്ങനെയല്ല, ഒരു MLA പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒരു ഫ്ലക്സ് എങ്കിലും കാണാതിരിക്കില്ല എന്നാണ് പറയുന്നത്. എന്നാലും കുടുംബശ്രീ അംഗങ്ങളുടെ പരിപാടിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. മാത്രമല്ല കുട്ടികളുടെ പരിപാടിയിലേക്കും കഴിഞ്ഞ ദിവസം പങ്കെടുത്തിരുന്നു എന്നുള്ളൊരു കാര്യം കേൾക്കുന്നുണ്ട്. ഇനി വരുന്ന മണിക്കൂറിലും ചില സ്വകാര്യ പരിപാടിയിലൊക്കെ തന്നെ രാഹുലിന്റെ സർപ്രൈസ് എൻട്രി അല്ലെങ്കിൽ രാഹുലിന്റെ ഒരു സാമീപ്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഒരു MLA എന്ന നിലയിൽ കൂടുതൽ ശക്തമായി തന്നെ palakkad സജീവമായി തുടരാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ പലരും ഇത് പറയുന്നത്, DYFIയും BJPയും ഒക്കെ പറയുന്നത്, രാഹുൽ ഒന്നുകൂടെ ഒന്ന് അറിയിച്ചിട്ട് വരും, ഞങ്ങളെ ഒന്ന് അറിയിച്ചിട്ട് വരൂ പ്ലീസ്, എന്നാലല്ലേ ഞങ്ങൾക്ക് നിങ്ങളെ ഒന്ന് പ്രതിഷേധിക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഒന്ന് തടയാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്തിനാണെങ്കിലും നിങ്ങൾക്ക് രഹസ്യമായി സൂക്ഷിക്കുക, നിങ്ങൾക്ക് ധൈര്യമില്ലേ, നാലാളെ അറിയിച്ച് ഒരിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് ധൈര്യമില്ലേ എന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് നിറഞ്ഞ സദസ്സിലേക്കാണ്. അങ്ങനെ വിമർശനമോ അല്ലെങ്കിൽ ഇഷ്ടക്കേടോ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരെങ്കിലും മൂന്ന് പേരെങ്കിലും ഇറങ്ങിപ്പോകേണ്ടതല്ലേ? പോട്ടെ, ഒരു അഞ്ചാറ് പേരെങ്കിലും അല്ലെങ്കിൽ കുറച്ച് പകുതിയിലധികം ആളുകളും ഇറങ്ങിപ്പോകേണ്ടതല്ലേ? സ്ത്രീകൾ ഇറങ്ങിപ്പോകേണ്ടതല്ലേ? കാരണം ലൈംഗിക അതിക്രമങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക ആരോപണങ്ങളാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കത്തി ജ്വലിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് അത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു വാക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് എതിർപ്പുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാമായിരുന്നല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് ഇങ്ങനെയാണ്, പാലക്കാട്ടെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്. അവർ ഇപ്പോൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, ഇനി നമ്മൾ നോക്കേണ്ടത് BJP പ്രവർത്തകരുടെയും അല്ലെങ്കിൽ DYFIയുടെയും പാർട്ടി തലത്തിലുള്ള നീക്കുപോക്കുകൾ മാത്രമാണ്. ആ പാർട്ടി തലത്തിലെ നീക്കുപോക്കുകൾ കൃത്യമായി അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള സംഭവ വികാസങ്ങൾ നടക്കാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ സജീവമായി വരുമ്പോൾ അത് മണ്ഡലത്തിൽ ശക്തമായ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുലിന്റെ ഈ വരവ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് കോൺഗ്രസുകാർ തന്നെയാണ്. രാഹുൽ വന്നു എന്ന കാര്യത്തിൽ വലിയ സന്തോഷത്തോടു കൂടിയാണ് അവർ ഓരോ കാര്യങ്ങളും പറയുന്നത്. കാരണം ഒരു നിറഞ്ഞ സദസ്സിൽ, അതും സ്ത്രീകൾക്കിടയിലേക്ക് രാഹുൽ ഇറങ്ങി ചെല്ലുകയാണ്. ആർക്കും തന്നെ ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്തിടത്തോളം കാലം പിന്നെ എന്തിനാണ് രാഹുൽ ഭയക്കുന്നത് എന്ന ചോദ്യവും ആവർത്തിച്ചുയരുന്നുണ്ട്. എന്തായാലും ഈ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നതിൽ സന്തോഷമെന്നാണ് പലരും പറയുന്നത്. രാഹുൽ വരേണ്ടതല്ലേ എന്ന് പറയുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലത്ത് ഒരിക്കലും രഹസ്യമായി ഒന്നും നടക്കില്ല. മാപ്രകളെ കരച്ചിൽ നിർത്ത നിങ്ങൾ, നിനക്കൊന്നും വേറെ വാർത്തകളില്ലേ, കഷ്ടം തന്നെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കുറ്റം പറയുന്നത്? അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥലത്തേക്ക് എത്തുന്നു എന്ന് പറയാ, അതിലേക്ക് എത്തുന്നു എന്ന് നിങ്ങൾ അറിയാത്തത് ഞങ്ങളുടെ കുറ്റമാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ തടയണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ എന്തേ രാഹുലിന്റെ നീക്കുപോക്കുകൾ, ഈ നീക്കങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? അത് നിങ്ങളുടെ പരാജയമല്ലേ? അപ്പോൾ എന്തിനാണ് രാഹുലിനെ വെറുതെ പഴിചാരുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും രാഹുൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്, വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. രാഹുൽ വേദിയിലേക്ക് വരുമ്പോൾ വലിയ കയ്യടിയൊക്കെ തന്നെ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ മനസ്സിലാകുമ്പോൾ ഇങ്ങനെ മനസ്സിലാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത് രാഹുലിനെ വീണ്ടും അവർ ആവേശത്തോടു കൂടി തന്നെയാണ് സ്വീകരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കാരണവശാലും അവർ തള്ളിക്കളയുന്നില്ല, തള്ളി മാറ്റുന്നില്ല. അതിന്റെ ആവശ്യം തൽക്കാലം ഏതായാലും palakkad ടെ ജനങ്ങൾക്കില്ല എന്ന ബോധ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.